വടക്കഞ്ചേരി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബമ്പർ സമ്മാന നറുക്കെടുപ്പ് വിജയിക്ക് മാരുതി സ്വിഫ്റ്റ് കാർ കൈമാറി.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വടക്കഞ്ചേരി ഷോറൂം ഉദ്ഘാടന വേളയിലാണ് ബമ്പർ സമ്മാന നറുക്കെടുപ്പ് നടന്നത്. ചിറ്റിലഞ്ചേരി നൊച്ചിക്കാട് വീട്ടിൽ ഷിതയ്ക്കായിരുന്നു ബമ്പർ സമ്മാനമായ മാരുതി സ്വിഫ്റ്റ് കാർ ലഭിച്ചത്. കാറിന്റെ താക്കോൽദാനം P P Sumod M L A നിർവഹിച്ചു. ഷിതയും കുടുംബാംഗങ്ങളും എത്തി സമ്മാനം ഏറ്റുവാങ്ങി.
സ്വാഭാവികമായി നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങളുള്ള രണ്ടാമത് സംസ്ഥാനമാണ് കേരളം. മൂന്നര കോടി മലയാളിക്ക് ഏതാണ്ട് ഒന്നര കോടി വാഹനങ്ങളുണ്ട്. അപ്പോൾ നാം നേടിയ സാമൂഹ്യ പുരോഗതിയുടെ കൂടി അടയാളമാണ് ഇരുചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളുമെല്ലാം കേരളത്തിൽ യഥേഷ്ടമുണ്ട്. അപ്പോൾ ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിൽ ഒരു അച്ചീവ്മെന്റ് എന്ന നിലയിൽ ഇപ്പോൾ കാറുകളെല്ലാം കൂടുതൽ കൂടുതൽ ജനകീയമായി, കൂടുതൽ കൂടുതൽ സർവ്വവ്യാപിയായി കൊണ്ടിരിക്കുന്ന വേളയിൽ തീർച്ചയായും ഇവിടെ അഹ്, കവിത ജ്വല്ലറി നറുക്കെടുപ്പിലൂടെ ഭാഗ്യം കിട്ടിയിരിക്കുന്ന ഷിത എന്ന് പറയുന്ന വീട്ടമ്മക്കാണ്. തീർച്ചയായും അവരുടെ കുടുംബം ഇവിടെയുണ്ട്. മാനേജർ ഉൾപ്പെടെയുള്ള ആ, ഈ കവിതാ ജ്വല്ലറിയുടെ പ്രിയപ്പെട്ട ജീവനക്കാർ ഉൾപ്പെടെ ഇവിടെയുണ്ട്. തീർച്ചയായും ഈ ഈ ഏറ്റവും നല്ല ധന്യമായ ഈ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു.
കാറിങ്ങനെ അടിക്കുന്നത് പ്രതീക്ഷിച്ചില്ല. വളരെയധികം സന്തോഷമുണ്ട്. വടക്കഞ്ചേരി സി I ആണ് കൂപ്പണിങ്ങനെ എടുത്ത് പറഞ്ഞത്. ആദ്യം അവിശ്വസ്തമായിരുന്നെങ്കിലും പിന്നീട് നല്ലൊരു സന്തോഷം അഭിമാനമുണ്ട് ഈ കവിത ജ്വല്ലറിക്കകത്ത്.
Company vice president Saleem, showroom manager Baiju, assistant manager Ashraf, മറ്റ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.